Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ മാതാവിൻ്റെ ജനന തിരുനാളിനൊരുക്കമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിത്യസഹായ മാതാവിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. നിത്യസഹായ മാതാവെന്നും എത്രയും ദയുള്ള മാതാവെന്നും നന്മ നിറഞ്ഞവളെന്നും വാഴ്ത്തപ്പെടുന്ന പരിശുദ്ധ കന്യകാമറിയം ഒരേ സമയം ദൈവപിതാവിൻ്റെ മകളായും ഈശോയുടെ അമ്മയായും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായും ആയിരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവൾ, ഏറ്റവും ഭാഗ്യവതിയായ ഒരു അമ്മ. ഈ മൂവരുടെയും മധ്യേ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യത്തോടെ മാധ്യസ്ഥം യാചിക്കുവാനും അമ്മയ്ക്ക് കഴിയുന്നു. നിത്യസഹായ മാതാവിനോടുള്ള ഭക്തി വളരെ പ്രചാരത്തിലുള്ള ഒരു കാര്യമാണ്. നിത്യസഹായ മാതാവിന്റെ ചിത്രം സ്വർണ്ണ നിറത്തിലുള്ള ഒരു ചിത്രമാണ്. നിത്യസഹായ മാതാവിന്റെ യഥാർത്ഥത്തിലുള്ള ചിത്രം ഇപ്പോൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് റോമിലെ ഒരു ദേവാലയത്തിലാണ്. വിശുദ്ധ ലൂക്ക വരച്ചതാണ് ഈ ചിത്രം എന്ന് പറയപ്പെടുന്നു. ഈ ചിത്രത്തിന്റെ പ്രത്യേകത, ഈ ചിത്രത്തിൽ മാതാവിനും ഉണ്ണീശോയ്ക്കും ഒരു വിഷാദ ഛായ നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ചിത്രത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, മാതാവിന്റെ ഇരുവശത്തും പ്രധാന മാലാഖമാരായ വിശുദ്ധ മിഖായേലും വിശുദ്ധ റാഫായേലും നിൽക്കുന്നത് നമുക്ക് കാണാം. അവരുടെ കയ്യിൽ ഈശോയെ പീഡാനുഭവ വേളയിൽ പീഡിപ്പിക്കാനുള്ള ആയുധങ്ങളുമുണ്ട്. ഇത് കണ്ട് ഭയപ്പെട്ട് ഓടിവരുന്ന ഉണ്ണീശോയെ എടുത്ത് ആശ്വസിപ്പിക്കുന്ന മാതാവിന്റെ ഒരു ചിത്രം ആണ് ഇത്. ഇതുപോലെ തന്നെ നമുക്കും നമ്മുടെ വേദനകളിലും നിരാശകളിലും ഓടിയെത്തേണ്ടത് മാതാവിൻ്റെ അടുക്കലേക്കാണ്. ഈ ലോക ജീവിതത്തിലെ ദുരിതപൂർണമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളിലും കുരിശിൽ കിടന്നുകൊണ്ട് നമുക്ക് ഈശോ നൽകിയ അമ്മയുടെ അടുക്കലേക്ക് ഓടിയെത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ വേദനകളിലും ദുഃഖങ്ങളിലും അമ്മേ മാതാവേ ഞങ്ങൾക്ക് ആശ്രയമാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏവർക്കും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിന്റെ ആശംസകൾ നേരുന്നു.